നമ്മൾ കണ്ടും കേട്ടും കൈയടിച്ചും പോകുന്ന സിനിമയുടെ ലോകത്ത് സ്ത്രീകളുടെ സ്ഥാനം എവിടെയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അവർക്ക് സിനിമ എന്താണ് കൊടുക്കുന്നത്? തിരിച്ചവർ എന്താണ് സിനിമയ്ക്ക് വേണ്ടി നൽകുന്നത്? കഥാപരിസരങ്ങളിൽ നിന്ന്, തിരശ്ശീലയ്ക്ക് പിന്നിലെ ക്യാബിനുകളിൽ നിന്നും നമ്മൾ അധികം ശ്രദ്ധിക്കാതെ പോയേക്കാവുന്ന സ്ത്രീ സാന്നിധ്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ സംസാരിക്കുന്നത്. ഇതൊരു വിമർശനമോ പരാതിയോ അല്ല, മറിച്ച് തിരിച്ചറിവിന്റെയും മാറ്റത്തിന്റെയും ഒരിടമാണ്. മലയാള സിനിമയുടെ പഴയ കാലം മുതൽ ഇന്ന് വരെയുള്ള സ്ത്രീ കഥാപാത്രങ്ങളുടെ യാത്ര നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു കാലത്ത് വീട്ടമ്മ, കാമുകി, സഹോദരി എന്നീ ക്ലീശ റോളുകളിൽ ഒതുങ്ങിപ്പോയ സ്ത്രീ കഥാപാത്രങ്ങൾ ഉണ്ടായിരുന്നു. നായകന്റെ നിഴലായി മാത്രം അവർ പലപ്പോഴും നിലകൊണ്ടു. എന്നാൽ പുതിയ തലമുറയിലെ സിനിമകൾ ഇതിനെല്ലാം ചോദ്യം ചെയ്യുന്നുണ്ട്. ഇന്ന് സ്വതന്ത്രമായി ചിന്തിക്കുകയും സ്വന്തം തീരുമാനങ്ങൾ എടുക്കുകയും തെറ്റുകൾ പറ്റുകയും അതിൽ നിന്ന് തിരുത്തുകയും ചെയ്യുന്ന കഥാപാത്രങ്ങൾ വരുന്നു. ഉദാഹരണത്തിന് മഹേഷിന്റെ പ്രതികാരത്തിലെ ജിംസി അല്ലെങ്കിൽ ഹെലനിലെ ഹെലൻ. ഈ കഥാപാത്രങ്ങൾ യഥാർത്ഥ ജീവിതത്തിലെ സ്ത്രീകളോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്നു. അവർ പോരാളികൾ മാത്രമല്ല, സാധാരണക്കാരുമാണ്. ഒരു സിനിമയുടെ പിന്നണിയിൽ സ്ത്രീകൾ എത്രത്തോളം ശക്തരാണെന്ന് നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? സംവിധാനത്തിന്റെയോ തിരക്കഥയുടെയോ സാങ്കേതിക വശങ്ങളിലോ സ്ത്രീകൾ കുറവല്ല. ഛായാഗ്രഹണത്തിലും എഡിറ്റിംഗിലും വരെ ഇന്ന് സ്ത്രീ സാന്നിധ്യമുണ്ട്. ഉദാഹരണത്തിന് അഞ്ജലി മേനോൻ, ഗീതു മോഹൻദാസ് പോലുള്ളവരുടെ സിനിമകൾ ശ്രദ്ധിക്കണം. അവരുടെ സിനിമകളിലെ കഥാപാത്രങ്ങൾക്ക് പൊതുവെ ഒരു മനഃശാസ്ത്രപരമായ ആഴം കൂടുതലായിരിക്കും. കോസ്റ്റ്യൂം ഡിസൈനിങ്: കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകുന്നതിൽ വസ്ത്രാലങ്കാരത്തിന് വലിയ പങ്കുണ്ട്. ഇതിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ കാഴ്ചപ്പാടുകൾ കഥാപാത്രത്തിന് ഒരു റിയലിസ്റ്റിക് ടച്ച് നൽകാൻ സഹായിക്കുന്നു. അപ്പോൾ ഈ മാറ്റങ്ങൾ നമ്മൾ എങ്ങനെ കാണണം? വളരെ കൂളായി ജോലിയെയും ജീവിതത്തെയും ബാലൻസ് ചെയ്യുന്ന സ്ത്രീകൾ സിനിമയിൽ വരുന്നത് ഒരു നല്ല മാറ്റമാണ്. സിനിമയിലെ സ്ത്രീ സാന്നിധ്യം വെറും എണ്ണത്തിൽ മാത്രമല്ല, അവരുടെ സ്വാധീനത്തിലും പ്രമേയത്തിലും വരേണ്ടതുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ മലയാള സിനിമയിൽ ഏറ്റവും മികച്ച രീതിയിൽ അവതരിപ്പിക്കപ്പെട്ട സ്ത്രീ കഥാപാത്രം ആരായിരുന്നു? അവർ ആരായിരുന്നു എന്നും എന്തുകൊണ്ടാണ് അവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നും കമന്റ് ബോക്സിൽ പറയണം. എന്തായാലും സിനിമയ്ക്കുള്ളിലും പുറത്തുമുള്ള എല്ലാ സ്ത്രീ സാന്നിധ്യങ്ങൾക്കും ഒരു വലിയ കയ്യടി നൽകിക്കൊണ്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കാം. Thank.